ആലംകോട് പഞ്ചായത്തിലെ ബസ് വേ കം ഷോപ്പിംഗ് കോംപ്ലക്സിലെ ശുചിമുറികൾ പഞ്ചായത്ത് അധികൃതർ താഴിട്ട് പൂട്ടിയത് പ്രതിഷേധങ്ങൾക്കിടയാക്കുന്നു. ശുചിമുറിക്ക് മുന്നിൽ പൈപ്പ് പൊട്ടി മാലിന്യങ്ങൾ ഒഴുകാൻ തുടങ്ങിയതോടെയാണ് അധികൃതർ ശുചിമുറിക്ക് പൂട്ടിയിട്ടത്. കെട്ടിടത്തിൽ കച്ചവടം ചെയ്യുന്നവരും സ്ത്രീകളുമടക്കമുള്ള ജീവനക്കാരും യാത്രക്കാരും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ശുചിമുറി അപ്രതീക്ഷിതമായി അടച്ചിട്ടതോടെ പ്രതിഷേധവുമായി കച്ചവടക്കാർ രംഗത്തെത്തി. പൈപ്പ് പൊട്ടിയത് നന്നാക്കുന്നതിനു പകരം രണ്ടു മുറികളും പൂട്ടിയിട്ട നടപടി അംഗീകരിക്കാനാവില്ലെന്നാണ് ഇവിടുത്തെ കച്ചവടക്കാർ പറയുന്നത്.
ഇത് ആലങ്കോട് പഞ്ചായത്തിന്റെ പബ്ലിക് ടോയ്ലറ്റാണിത്. ഇത് മൂന്ന് കൊല്ലമായി ഈ സാധനം ഇവിടെ തുടങ്ങിയിട്ടത്.
ഇപ്പോൾ ഒരു വർഷമായിട്ട് ഇത് ഈ വെള്ളത്തിന്റെ ലീക്ക് ഉണ്ട്.
ഒരു
എപ്പോഴും ലീക്ക് ഉണ്ടാവും, പിന്നെയും ക്ലിയർ ചെയ്യും, പിന്നെയും ലീക്കാവും. പക്ഷെ ഇതിനൊരു ശാശ്വത പരിഹാരമായില്ല. എത്ര ആൾക്കാരിവിടെ എത്ര ആൾക്കാരിവിടെ ജോലി, ഇപ്പോൾ പൊതു സ്ഥലത്തായാലും ഇവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരായാലും ഒരുപാട് ആൾക്കാർ, ലേഡീസാണെങ്കിലും ഒരുപാട് ആൾക്കാർ ഇത് വന്ന് കംപ്ലൈൻറ്റ് പറയുമ്പോൾ ഇത് പൂട്ടിയിട്ട് പോയാൽ ബാക്കി കാര്യങ്ങളെങ്ങനെ നടക്കും?
ഇത്രയും കംപ്ലൈൻസും ചെയ്തിട്ട് ഇവര് ലോക്ക് ചെയ്ത് പോവുകയാണ് ചെയ്യണത്. ഇപ്പോൾ
ഇതിപ്പോൾ താൽക്കാലികമായിട്ട് ശരിയാക്കിയിട്ട് കാര്യമില്ല, ശാശ്വതമായിട്ടുള്ള ശരിയായ നടപടി കണ്ടെത്തണം.
ഇത്രയും ലീക്കേജാണ് ഇത് പുറത്തേക്ക് പോണ വെള്ളം.
താൽക്കാലികമായിട്ടിപ്പോൾ ഒരെണ്ണം ക്ലിയർ ചെയ്തിട്ട് പിന്നെ അത് ലോ പിന്നെ പൂട്ടിയിട്ട് കഴിഞ്ഞാൽ മറ്റേ യൂസ് ചെയ്യാം. അതിൻ്റെ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ പണി കഴിയും, അപ്പോൾ ഇത് യൂസ് ചെയ്യാം.
ഇപ്പോൾ ടോയ്ലറ്റ് തീരെ വൃത്തിയും കൂടി ഇല്ല.
കംപ്ലീറ്റ് നാശമായി.
ഉള്ള ആളെ ഒഴിവാക്കി വിട്ടിട്ട് ഇപ്പോൾ നോക്കാനും കൂടി
ആ കംപ്ലീറ്റ് നാശമായി.
ഇത്രയും ശോചനീയാവസ്ഥയാണ് ഇപ്പോൾ കിടക്കുന്നത്.
ആളില്ല.
മൂന്ന് വർഷം മുമ്പാണ് ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ ഭാഗമായി ലക്ഷങ്ങൾ ചിലവിട്ട് ശുചിമുറികൾ പ്രവർത്തനം ആരംഭിച്ചത്. തുടക്കത്തിൽ ശുചിമുറിയുടെ പരിപാലനത്തിന് ജീവനക്കാർ ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് ജീവനക്കാർ വരാതെയായി. ഇതോടെ ശുചിമുറിയുടെ അവസ്ഥ വൃത്തിഹീനമായി തുടങ്ങിയെന്നും കഴിഞ്ഞ ഒരു വർഷമായി പൈപ്പ് പൊട്ടി ശുചിമുറിയിലെ വെള്ളം മുൻവശത്തു കൂടി ഒഴുകുകയാണെന്നും കച്ചവടക്കാർ പറയുന്നു. പരാതി പറഞ്ഞാൽ ശുചിമുറി പൂട്ടിയിടുന്ന അവസ്ഥയാണെന്നും പ്രശ്നങ്ങൾ പരിഹരിച്ച് എത്രയും വേഗം ശുചിമുറി തുറന്നുകൊടുക്കാൻ അധികൃതർ തയ്യാറാകണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. Report C N T V.